എബ്രായ ലേഖനത്തിലെ 1-2 വാക്യങ്ങളിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എബ്രായർ 10:26 വാക്യം. ഒന്നാമത് 19-20 വാക്യങ്ങൾ. അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം നമുക്ക് സാധ്യമാക്കി. അവൻ നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു, എന്നാൽ അവൻ പാപം ചെയ്തില്ല. അവൻ ആ പരീക്ഷകളെ ജയിച്ച് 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 നമുക്കൊരു പുതിയ വഴി തുറന്നു തന്നു. എന്നാൽ ഇതെല്ലാം കേട്ട ശേഷവും 26-ാം വാക്യം, നിങ്ങൾ മനഃപൂർവ്വമായിട്ട് പാപം ചെയ്തുകൊണ്ടേയിരുന്നാൽ, അബദ്ധത്തിൽ നിങ്ങൾ വീണുപോയ കാര്യമല്ല, നിങ്ങൾ അറിയാതെ തന്നെ വീണതല്ല, സത്യത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നിങ്ങൾ പ്രാപിച്ച ശേഷം പിന്നെയും നിങ്ങൾ മനഃപൂർവ്വമായിട്ട് പാപം ചെയ്തുകൊണ്ടിരുന്നാൽ, ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും പറയാൻ കഴിയുമോ സത്യത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം എനിക്ക് ലഭിച്ചില്ലെന്ന്? ചില വർഷങ്ങളായി നിങ്ങൾ CFC വരുന്ന ഒരാളാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ സത്യത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നിങ്ങൾക്ക് ലഭിച്ചു. ഈ സത്യത്തിൻ്റെ പരിജ്ഞാനം ലഭിച്ച ശേഷം ഇവിടെ പറയുന്ന ഈ മനോഹരമായ സത്യം വർഷങ്ങളായിട്ട് കേട്ടിട്ടില്ലാത്ത ആളുകളെക്കുറിച്ചല്ല. നിങ്ങൾ ഈ സത്യത്തെപ്പറ്റി കേട്ടവരാണ്, എങ്കിലും നിങ്ങൾ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയ നിയമത്തിലാണ് പറയുന്നത്. എങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി ഇനി ഒരു യാഗവും അവശേഷിക്കുന്നില്ല. എങ്കിൽ ന്യായവിധിക്കായി ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതീക്ഷയും എതിരാളികളെ ദഹിപ്പിക്കാനുള്ള ക്രോധ അഗ്നിയും മാത്രമേ ഉള്ളൂ. സാക്ബറെ, പഴയ നിയമത്തിലെ കാര്യമാണോ പുതിയ നിയമത്തിലെ കാര്യമാണോ നീ പറയുന്നത്? ഞാൻ പറയട്ടെ, ഇത് ആവർത്തന പുസ്തകമല്ല, ഇത് എബ്രായ ലേഖനത്തിലാണ് പറയുന്നത്. ഇത് പഴയ നിയമത്തിൽ പറയുന്നതല്ല, പുതിയ നിയമത്തിൽ പറയുന്നതാണ്. ഇത് യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചവരെ കുറിച്ചാണ് പറയുന്നത്. 19-20 വാക്യങ്ങളിൽ ഈ ജീവൻ്റെ പുതുവഴിയിൽ എത്തിയതിന് ശേഷം അവർ മനഃപൂർവ്വമായിട്ട് പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോശയുടെ ന്യായപ്രമാണം അനുസരിക്കാത്തവൻ കരുണ കൂടാതെ 2-3 പേരുടെ വായ്മൊഴി കേട്ട് മരണശിക്ഷ കൽപ്പിച്ചു. ദൈവപുത്രനെ ചവിട്ടിക്കളയുകയും
തന്നെ വിശുദ്ധീകരിച്ച രക്തത്തെ മലിനമെന്ന് കരുതുകയും ചെയ്യുന്നവർ എത്ര വലിയ ശിക്ഷയ്ക്ക് പാത്രരാകും.
ഈ വാക്യങ്ങൾ വായിക്കാൻ അനേകരും താല്പര്യപ്പെടുന്നില്ല. ദൈവം പറയുന്നു, പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം വീട്ടും. കർത്താവ് ജാതികളെ അല്ല ന്യായം വിധിക്കുന്നത്. 30-ാം വാക്യത്തിൽ തൻ്റെ ജനത്തെ ന്യായം വിധിക്കും. ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് എത്ര ഭയങ്കരമാണ്. ഇത് പുതിയ നിയമമാണ്. 39-ാം വാക്യം, നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
തുടർന്ന് 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. 12:2. എന്നിട്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടുക. അവസാനമായിട്ട് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരാം.
അവൻ എല്ലാ ദിവസവും ക്രൂശ് സഹിച്ചു. എല്ലാ അപമാനവും അവൻ അലക്ഷ്യമാക്കി. അവസാനം അവൻ ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരുന്നു. വീണുപോയ ആളുകളെ അല്ല നാം നോക്കേണ്ടത്, യേശുവിനെയാണ് നാം നോക്കേണ്ടത്. പരീക്ഷകളെ ജയിച്ച് ജയാളിയായ യേശുവിനെ. അവൻ നമ്മുടെ രക്ഷകനാണ്. അവൻ നമുക്ക് മുമ്പേ ഓടിയവനാണ്. അത് ഇതുപോലാണ്. ഒരു കാന്ത തൻ്റെ കാന്തനോടുകൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന പോലെ, ഒരു ഭാര്യ തൻ്റെ ഭർത്താവ് വളരെയധികം ബുദ്ധിമുട്ട് കൂടെ കടന്നു പോവുകയാണെങ്കിലും അവൾ പറയുന്നു, ഞാൻ നിന്നോടൊപ്പം ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. അത് ദാരിദ്ര്യമാണെങ്കിലും അവൾ അവനോടൊപ്പം തുടരുന്നു. ഞാനിവനെ സ്നേഹിക്കുന്നു. അതാണ് ഇവിടെ നാം കാണുന്ന ചിത്രം. യേശുവിനോടുകൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി അവനോടുകൂടെ മാത്രമായിരിക്കാൻ. പകുതി ഹൃദയമുള്ള തങ്ങളുടെ ചുറ്റുമുള്ളവരെ അല്ല അവർ കാണുന്നത്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും ഞാൻ ഉത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പകുതി ഹൃദയമുള്ള ലൗകികരായിട്ടുള്ള വിശ്വാസികളെ CFCയിൽ നിങ്ങൾ കണ്ടാൽ അവരിലേക്കല്ല നിങ്ങൾ നോക്കേണ്ടത്. അവർക്ക് മോശമായ ശീലങ്ങളുണ്ടായിരിക്കും. ശരി, അവരെ മറന്നുകളയുക. അവരാവശ്യത്തിൽ കൂടുതൽ കേട്ടു. യേശുവിനെ നോക്കുക. മറ്റെല്ലാ കാര്യത്തിലും നിങ്ങളുടെ കണ്ണു തിരിക്കുക മറ്റെല്ലാവരിൽ നിന്നും. കർത്താവെ, ഞാൻ നിന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പൂർണ്ണതയിലേക്ക് മുന്നേറാൻ ആഗ്രഹിക്കുന്നു. എന്നും പാല് കുടിച്ചുകൊണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നും അടിസ്ഥാനം ഇട്ടുകൊണ്ടിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെയും പിന്നെയും അടിസ്ഥാനം ഇടുന്നവനായിട്ടല്ല, ഞാൻ ഈ പണി പൂർത്തിയാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, എന്നെക്കുറിച്ചുള്ള അവിടുത്തെ ആഗ്രഹം പോലെ. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം അവസാനിപ്പിക്കുന്നത്. 5-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ല, ഒരു നാളും നിന്നെ ഉപേക്ഷിക്കുമില്ല എന്നവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയുമില്ല. ഒരു മല്ലനെയും പേടിക്കയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? പാപത്തിന് എനിക്ക് നേരെ എന്ത് ചെയ്യാൻ കഴിയും? കാരണം കർത്താവ് എനിക്ക് തുണ. ദൈവത്തിന് മഹത്വം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളെ ജയാളികളാക്കാൻ ആഗ്രഹിക്കുന്നു. പൂർണ്ണ ജയാളികൾ, വെറും ജയാളികളല്ല, പൂർണ്ണമായിട്ടും ജയാളികളാക്കാൻ. കാരണം അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നല്ലോ. ഈ മനോഹരമായ ജീവിതത്തിനായിട്ട് നന്ദി. അങ്ങ് ജഡരക്തങ്ങളോട് കൂടിയവനായി വന്ന് ഞങ്ങൾക്ക് വേണ്ടി മരിച്ചതിനായിട്ട് സ്തോത്രം. ഇനിയും ഞങ്ങൾ മരണഭയത്തിൽ ജീവിക്കേണ്ടവരല്ല. പിശാചിൽ നിന്ന് ആ മരണത്തിൻ്റെ അധികാരം അങ്ങ് എടുത്തതിനായിട്ട് സ്തോത്രം. ഇനി ഒരിക്കലും അവന് ഞങ്ങളെ ഭയപ്പെടുത്താൻ കഴിയില്ല. ഇനിയും ഞങ്ങൾ ഒരിക്കലും പിശാചിനെ ഭയക്കേണ്ട ആവശ്യമില്ല. നീ പൂർണ്ണമായിട്ടും ഞങ്ങളെപ്പോലെ വന്നു, ഞങ്ങളെപ്പോലെ തന്നെ അങ്ങ് പരീക്ഷിക്കപ്പെട്ടു. വീഴ്ചയ്ക്ക് മുമ്പുള്ള ആദാമിനെ പോലെ അങ്ങ് വരാതിരുന്നതിനായിട്ട് ഞാൻ അങ്ങ് നന്ദി പറയുന്നു. എന്നാൽ അങ്ങ് എന്നെപ്പോലെ വന്നു, അങ്ങനെ അങ്ങ് പരീക്ഷിക്കപ്പെട്ടു. ഇതിനെപ്പറ്റി വിവഞ്ചനം ചെയ്തുകൊണ്ടിരിക്കാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത് ഞങ്ങളെ എത്ര ഉത്സാഹിപ്പിക്കുന്നു കാണാൻ ഞങ്ങളെ സഹായിക്കണേ. അങ്ങ് പരിശുദ്ധാത്മാവിനാൽ പരീക്ഷകളെ ജയിച്ചതുപോലെ ഞങ്ങൾക്കും പരീക്ഷകളെ ജയിക്കാൻ കഴിയുമെന്ന് കാണാൻ. ഓരോ ദിവസവും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പരീക്ഷകളെയും അങ്ങനെ അങ്ങയ്ക്ക് പിന്നാലെ വരാൻ, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായി അങ്ങ് ഞങ്ങളുടെ മുമ്പിൽ വെച്ച ആ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേരേണ്ടതിനായിട്ട്, അങ്ങനെ ഞങ്ങൾ പൂർണ്ണമായിട്ടും അങ്ങേപോലെ ആകാനായിട്ട് അങ്ങത് ചെയ്യുമെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവ്, ഇവിടെ ഇരിക്കുന്ന പലരുടെയും വിശ്വാസം ഈ കാര്യത്തിനായിട്ട് ഉണരുന്നതായിട്ട് ഞാൻ അറിയുന്നു. ഈ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് അവരോട് പറയണമേ, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന്. ആമേൻ.